ഹായ്, നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു കുഞ്ഞിക്കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കക്കരിക്ക പെരക്ക് എന്ന് പറയും. നമ്മളിങ്ങോട്ട് കക്കരിക്ക പെരക്കെന്ന് പറയല്, നിങ്ങളെന്ന് പറയലെന്നറിയില്ല. അപ്പോൾ നമ്മളെ കക്കരിക്ക പെരക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്, പോന്നല്ലോ കേട്ടാ. കക്കരിക്ക പെരക്കിന് വേണ്ടി ഞാൻ ഈ കക്കരിക്കനെ ഒന്ന് തരിച്ചെടുക്കുന്ന കേട്ടാ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് തരിച്ചെടുക്കണം, എന്നെങ്കിലേ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുറിച്ചെടുത്താൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറുങ്ങനായിട്ട് തരിച്ചെടുക്കാം ഇത് മൊത്തം. ഇത് തരിച്ചെടുത്തതിന് ശേഷം ഉപ്പിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം വെക്കും. അപ്പോൾ അങ്ങനെ നമ്മളെ കക്കരിക്ക തരിച്ചതിൻ്റെ ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ചെറിയ തോതിലായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നിച്ചൊരു കുറച്ചൊരു ഒരു മൂന്ന് പച്ചമുളകും കൂടി മുറിച്ചിടണം. പച്ചമുളക് കൈ കൊണ്ട് മുറിക്കുമ്പോൾ കത്തുന്നത് കൊണ്ട് ഞാൻ കത്രിക എടുത്തിട്ട് മുറിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പച്ചമുളകെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞു. ലേശം ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം ഇത് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്കിതിനെ കുറച്ച് അരച്ചെടുക്കാനുള്ള കൂട്ട് തയ്യാറാക്കണം. ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് അതിൽ മുറിച്ചിട്ടത് കൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടു. പിന്നെ കടുക്. പിന്നെ ഇത് ഞാൻ കുറച്ച് മോരാണ്, തൈരല്ല, എൻ്റെ കയ്യിൽ മോരാണ് ഉണ്ടായിരുന്നത്. തൈര് കൂട്ടിയാലാണ് നല്ലത്. അപ്പോൾ തേങ്ങ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. എന്നിട്ട് ഒന്ന് കടുകും കൂടി ഒന്ന് തിരിച്ചെടുക്കാം. നല്ലോണം അരഞ്ഞു വരണ്ട കടുക്, ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളെ തേങ്ങയും കടുകെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കക്കരിക്ക തരിച്ച് മാറ്റി വെച്ചതിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പരം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൈരുണ്ടല്ലോ, തൈരല്ല മോരായിട്ടുള്ളത് ഞാൻ കുറച്ച് ഉടച്ചിട്ട് മോരാക്കിയതാണ് അതിനെ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലേ, കുറച്ച് മോരായതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ താളിച്ചിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇത് തൈരെങ്കിലും കുറച്ച് കട്ടിയിലിരിക്കട്ടെ. അത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തൈര് മോരാക്കിയതാണ്. പിന്നെയാണ് എനിക്ക് കക്കരിക്ക പെരക്കുണ്ടാക്കണമെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ താളിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഇടുന്ന കണക്ക് തന്നെ കുറച്ച് മുളകും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറ്റൽമുളക് ഇട്ടു. അത് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് മൂത്ത് വരുന്ന സമയം നമ്മളെ പച്ചടിയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പച്ചടിയല്ല, കക്കരിക്ക പെരക്കിലോക്ക്. അങ്ങനെ കടുകും കറിവേപ്പിലയും മുളകെല്ലാം നന്നായി മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കക്കരിക്ക പെരക്കിൽ ഒഴിച്ച് ഇതൊന്ന് ഒഴിച്ച് കൊടുത്തു. ഉണ്ടല്ലേ, നമ്മളെ കക്കരിക്ക പെരക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കക്കരിക്ക പെരക്കാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പമെല്ലാം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ.
കണ്ടില്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇങ്ങനെ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയുകയും വേണം.
അപ്പം എൻ്റെ കക്കരിക്ക പെരക്ക് കണ്ടല്ലോ എല്ലാവരും, എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.